നാട്ടിൽ പോവണം. ഉം. പിന്നെ പോണമെന്ന് ഇങ്ങനെ വെച്ചോണ്ടിരിക്കണു. ടിക്ക- അതിന് മുന്നേ കിട്ടും ടിക്കറ്റ്, എന്നാലും എടുക്കണം. എന്താ എത്ര വേ- ഉറ- വേഗം നേക്ക് പോണത് ഒന്നുകൊണ്ടല്ല, ഞാൻ ജൂണിൽ പോവാന്ന് വെച്ചോണ്ടിരുന്നതാണേ. അപ്പൊ ഞാനിപ്പോ പോയിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ, ഞാൻ വന്നിട്ടൊരു മൂന്ന് മാസമായിട്ടുള്ളൂ. ഞാൻ ഇപ്പൊ പോണത് വെച്ചാലേ എന്റെ മക്കളും മൂന്ന് പേര് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ഈ ന്യൂമോണിയ മഞ്ഞപ്പിത്തം വന്നിട്ട് പത്തിരുപത്തഞ്ച് ദിവസം പതിനഞ്ച് ദിവസമൊക്കെ അഡ്മിറ്റ് ആയി കിടന്നു. അപ്പൊ എനിക്ക് അതുങ്ങളുടെ അടുത്ത് പോകാൻ പറ്റിയിട്ടില്ല. അമ്മച്ചി തന്നെയാണ് അതുങ്ങൾ നോക്കിയത്. ഏഹ് കഴിഞ്ഞ ഡിസംബർ തുടങ്ങി ഡിസംബർ ജനുവരിയിലൊക്കെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു മൂന്ന് പേരും. അപ്പൊ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. പിന്നെ അതുമല്ല, ഏഹ് എനിക്കെന്തോ മക്കളെ കാണണമെന്ന് തോന്നി, അങ്ങനെ പോണയാ. നമ്മളിവിടെ നിന്ന് എന്താ കാര്യം? നമുക്ക് മൂന്ന് മക്കളില്ലേ, അവരെ എന്റെ മക്കള് ചെറുതാ, അതുങ്ങൾക്ക് ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ. ഒന്നാമതൊരു പെൺകൊച്ചുണ്ട്. അപ്പൊ അതുങ്ങളെ നമ്മളവിടെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് ഏഹ് നമ്മളിവിടെ കിടന്ന് സൂചിച്ചിട്ട് പൈസ ഉണ്ടാക്കി കൊടുക്കുന്ന കാര്യം. നമ്മളെ അമ്മമാരായ മക്കളെയൊക്കെ പോയി ഇടക്കിടക്ക് പോയി അന്വേഷിക്കണം. നമ്മൾ കൂടെ ഉണ്ടെങ്കിൽ ഓക്കെ. നമ്മൾ നാല് മാസം മൂന്ന് മാസം കൂടുമ്പം നമ്മുടെ മൂന്ന് മക്കളെയും നമ്മൾ ഒരേപോലെ പോയി ഇടക്കിടക്ക് പോയി തിരക്കാണ്ട് കുറേ നാള് വന്നിട്ട് രണ്ട് വർഷം മൂന്ന് വർഷം മക്കളെ കാട്ടി കളഞ്ഞിട്ടിട്ട് ദുബായിലോ ഗൾഫ് ജീവിതത്തിലോ വന്നിട്ട് പൈസ കുറേ ഉണ്ടാക്കി സൂചിച്ച് കുറേ ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ മക്കളെ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അവരടക്കം പോയി അവരെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. അല്ലാണ്ട് ഈ പ്രവാസത്തിൽ ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. ഏഹ് അമ്മ അമ്മായിമ്മമാർക്ക് അല്ലെങ്കിൽ സ്വന്തം അമ്മമാർക്ക് മക്കളെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് അങ്ങ് പോരും, സുഖപ്ര സുഖപ്രവാസത്തിലേക്ക് പോരും, സുഖിക്കാൻ വേണ്ടിയിട്ട് പോരും, കണ്ടു കണ്ട ആണുങ്ങളുടെ കൂടെ കിടക്കാൻ. ഞാൻ അങ്ങനത്തെ ഒരു സ്ത്രീയൊന്നുമല്ല. ഓക്കെ, ഞാൻ മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ എന്റെ മക്കളെ കാണാൻ പോകും. എനിക്ക് തലവേദന എടുക്കും. ആ, ഞാനൊരു അമ്മയായതുകൊണ്ട് എനിക്ക് എന്റെ മക്കളെ കാണാണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല കേട്ടാ. ഒന്നാമതേ ഇവിടെ അപ്പ- പിടിച്ചാ ഞാൻ നിക്കണ. ഇതുകൊണ്ട് വീഡിയോ കോൾ വിളിക്കുമ്പോ തന്നെ എനിക്ക് വെക്കുന്നത് കാണണം എന്നൊരു ആഗ്രഹം ആഗ്രഹം കൊണ്ട് നടക്കണേ. അപ്പൊ എപ്പോഴും അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. പോകാൻ സമയങ്ങളെല്ലാം നമ്മളല്ലേ. എത്രയോ ലേഡീസ് ഉണ്ട്, എത്ര ആണുങ്ങളുണ്ട് സ്വന്തം അമ്മാമ്മമാർക്ക് മക്കളെ ഇട്ട് കൊടുത്തിട്ടും സ്വന്തം തള്ളമാർക്ക് മക്കളെ ഇട്ട് കൊടുത്തിട്ട് നാട്ടിൽ പോലും പോവാണ്ട് ഇവിടെ കാമുകന്റെ കൂടെ സുഖിച്ച് നടക്കുന്ന എത്ര ജീസസിൽ എത്ര പെണ്ണുങ്ങളുണ്ട്. ഇല്ലേ? ഇല്ലേ ഗുയിസ്? കിട്ടുന്ന പൈസ നാട്ടിലെ അമ്മ അമ്മയ്ക്ക് സ്വന്തം മക്കളിട്ട് കൊടുക്കും. എന്നിട്ട് ഇവിടെ വന്നിട്ട് കണ്ണി കണ്ട മൈരന്മാരെ കാലിന്റെ ഇടയിൽ കിടന്നിട്ട് കിട്ടണ അഞ്ഞൂറ് ദിർഹംസെങ്കി അഞ്ഞൂറ് ദിർഹംസ് ഒരു പതിനായിരോ പതിനഞ്ച് രൂപ നാട്ടിലേക്ക് ഇട്ട് കൊടുക്കും. ഒന്നും അറിയണ്ട. മക്കളുള്ള കാര്യം അതോ ഇത്. ആ അമ്മ അമ്മമാരെങ്ങനെ മക്കളെ നോക്ക് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ?
ഉണ്ടോ? നമുക്കൊന്നും അറിയണ്ട. ഈ പറഞ്ഞ എനിക്കൊന്നും അറിയണ്ട. ഇവിടെ വന്ന് കിടക്കുക, കാശുണ്ടാക്കുക, അയച്ചു കൊടുക്കുക, അത്ര അറിഞ്ഞാൽ മതി. അത് കഷ്ടപ്പെടുന്ന ആരാ? നമ്മുടെ അമ്മമാരായിരിക്കും കഷ്ടപ്പെടുക. നമ്മളുണ്ടാക്കിയ നമ്മുടെ അമ്മമാര് അല്ലേ? അപ്പൊ കുറച്ചൊക്കെ അതിന്റെ ബുദ്ധിമുട്ട് നമ്മളെന്താക്കുക, നാട്ടിൽ പോയിട്ട് അന്വേഷിക്കുക. അല്ലെങ്കിൽ കാമുകന്റെ കൂടെ കിടന്നിട്ടോ അല്ലെങ്കിൽ ബോയ് ഫ്രണ്ട് കാലിന്റെ ഇടയിൽ കിടന്നിട്ടോ അവൻ കുണ്ണ മൂഞ്ചിട്ടോ അല്ലെങ്കിൽ അവർ കുണ്ണയുടെ വെള്ളം കളഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. മനസ്സിലായോ? ചില സ്ത്രീകൾക്ക് അതുകൊണ്ടാ പോവാത്തത്. എന്റെ ബോയ് ഫ്രണ്ട് എന്നെ വിട്ട് പോവോ, എന്റെ കാമുകൻ എന്നെ വിട്ട് വേറെ പെണ്ണിന്റെ അടുത്ത് പോവോന്ന് വെച്ചിട്ടിരിക്കും. ഞാൻ അങ്ങനെയല്ല കേട്ടോ, എനിക്ക് എന്റെ മക്കളുണ്ട്. നിങ്ങൾക്കറിയാലോ, ഞാൻ ഈ ദുബായിൽ വന്നിട്ട് അഞ്ച് വർഷമായി. ഞാൻ അഞ്ച് വർഷം കൊണ്ട് എത്ര വർഷം നാട്ടിൽ പോയി, എത്ര പ്രാവശ്യം നാട്ടിൽ പോയി. എനിക്ക് എന്റെ മക്കളായിട്ടാണ് ഏറ്റവും വലുത്. അതുകൊണ്ട് അതിനെപോലെ ഒന്നുമില്ല. ഓക്കെ, ആളെ കാണാൻ വേണ്ടി കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഇരിക്കുമോ ഞാൻ. കൊള്ളാം, നിന്റെ അമ്മയുടെ പൂറിപ്പോ മൈരി മൈരി. ഒന്നാമത് ഇത് പ്രഷറല്ലോ. ഈ കൈ ഇങ്ങനെ ചോറ്റ അലക്കലക്ക വെച്ചെന്നുണ്ടല്ലോ, താഴെ നീ കിടക്കും. ഒന്നാമത് നല്ല മസാജ് ചെയ്യുന്ന കൈ, ഈ കൈ വെച്ചിട്ട് അടിച്ചാട്ടല്ല മൈരെ, എന്റെ ചള്ള ഞാൻ അടിച്ചു ഓടിക്കും തോന്നുന്ന ദിവസം ഇവിടെ പറഞ്ഞു കഴിഞ്ഞാ.